BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
Menon ചേട്ടാ, അവര് ഇവിടുത്തെ ഫ്ലാറ്റിൽ ഈയിടെ വന്ന് താമസാക്കിയവരല്ലേ? അവരെന്തിനാ പോലീസ് പിടിച്ചേ? ഇച്ചിരി മനുഷ്യപ്പറ്റിന്റെ കുറവുണ്ട്, അത് തന്നെ കാരണം. മനസ്സിലായില്ല? അവര് ഭാര്യയും ഭർത്താവും തമ്മിൽ അത്ര നല്ല ചേർച്ചയിലല്ല. 10 വയസ്സുള്ള ഒരു മകനുണ്ട്, ഒരു പാവം കൊച്ച്. ഭർത്താവ് ഭാര്യയെ ചീത്ത വിളിച്ച അവൾ അരിശം തീർക്കുന്നത് ആ കൊച്ചിന്റെ മേലാ. മറിച്ചായാൽ അയാളുടെ രീതി അത് തന്നെയാണ്. പയ്യന്റെ ദേഹത്തെ ഇനി തല്ലുകൊള്ളാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. ഇവരൊക്കെ എന്ത് മനുഷ്യന്മാരാ? ഇതെങ്ങനെ പോലീസ് അറിഞ്ഞു? കുട്ടി സ്കൂളിൽ ചെന്നപ്പോ പഠിപ്പിക്കുന്ന മാഷ് ശ്രദ്ധിച്ചതാ. വിളിച്ചിരുത്തി ചോദിച്ചപ്പോ കൊച്ചു നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. സ്കൂൾ അധികൃതരുടനെ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പോലീസിലും വിവരം അറിയിച്ചു. നന്നായി. പിള്ളേരെന്ന് പറയുന്നത് സ്വന്തം പ്രോപ്പർട്ടി ആണല്ലോ. അതിന് എന്ത് ചെയ്താലും ആരും ചോദിക്കാൻ വരില്ലെന്നാ ഇവരെ പോലുള്ളവർ ഇപ്പോഴും കരുതിയിരിക്കുന്നത്.
അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട് എന്നൊരു ചൊല്ലുണ്ട്. അത് ശരിവെക്കുന്ന രീതിയിലാണ് ചില രക്ഷിതാക്കൾ സ്വന്തം മക്കളോട് പെരുമാറുന്നത്. പങ്കാളിയോടോ മറ്റ് ബന്ധുക്കളോടോ ഉള്ള ദേഷ്യം സ്വന്തം കുട്ടിയെ കാരണമില്ലാതെ ശിക്ഷിച്ച് തീർക്കും അവർ. എന്തിനാണ് ശിക്ഷിക്കപ്പെടുന്നത് എന്ന് പോലും പാവം കുട്ടി അറിയുന്നില്ല. ഓർക്കുക, കുട്ടികൾ എല്ലാ കാലവും കുട്ടികളായിരിക്കില്ല. തിരിച്ചറിവുണ്ടാകുന്ന പ്രായത്തിൽ അവരിൽ നിന്ന് എന്താവും നിങ്ങൾക്ക് തിരികെ പ്രതീക്ഷിക്കാൻ ഉണ്ടാവുക? വെറുപ്പല്ലാതെ മറ്റെന്താണ് അത്തരം രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമിടയിൽ രൂപപ്പെടുക? നിങ്ങളുടെ frustration ഇടിച്ചു തീർക്കാനുള്ള പഞ്ചിങ് ബാഗുകളല്ല കുട്ടികൾ എന്നോർത്താൽ നന്ന്. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.